കേരളീയർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഒന്നാം സ്ഥാനത്ത് തിരികെ എത്തിയിരിക്കുകയാണ്. പ്രേക്ഷകർക്ക് ഇപ്പോൾ വളരെയധികം ഇഷ്ടപ്പെട്ട എപ്പിസോഡുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സച്ചിയും അതുപോലെ തന്നെ രേവതിയും കൂടുതൽ അടുക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് എന്ന് കമൻറ്റുകൾ വന്ന് രേഖപ്പെട്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയാണ് സച്ചിയെക്കുറിച്ചും അതുപോലെ തന്നെ രേവതിയെക്കുറിച്ചും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ മുത്തശ്ശിമാരുടെ വാക്കുകേട്ട് മുന്നിലേക്ക് പോകുന്ന സച്ചി ഇതേ തുടർന്ന് തൻ്റെ മനസ്സിലെ പ്രണയം തിരിച്ചറിഞ്ഞ് തുടങ്ങിയിരിക്കുകയാണ്. സച്ചിയുടെ അപ്രതീക്ഷിതമായ ഈ മാറ്റങ്ങൾ രേവതിയെയും സന്തോഷിപ്പിക്കുന്നു. ഇതോടെ രേവതി ഇനി എന്നാണ് തന്നോടുള്ള പ്രണയം സച്ചി തുറന്നു പറയുക എന്നറിയാൻ കാത്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഒടുവിൽ പുതിയ വഴിത്തിരിവ് രേവതിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. രേവതിയെ വിഷമിപ്പിക്കാൻ തനിക്ക് ഇഷ്ടമല്ല എന്നുള്ള സത്യം തിരിച്ചറിയുന്ന നമ്മുടെ സച്ചി ഇതേ തുടർന്ന് ഒടുവിൽ ആ സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ്. തനിക്ക് രേവതിയെ ഇഷ്ടമാണ് എന്നുള്ള യാഥാർത്ഥ്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ സച്ചി. Do like, share and subscribe.